ഈ ഗ്ലാസിന്റെ ഒരു wall paper ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് എന്താണ്? അതൊന്ന് ഇത് റൈറ്റ് സെലക്ഷൻ ആകുമ്പോഴാണ് വീടിന്റെ ഇന്റീരിയറിന്റെ ബ്യൂട്ടി വരുന്നത്.
തീർച്ചയായിട്ടും റൈറ്റ് സെലക്ഷൻ മാത്രമല്ല സാർ, ഇതിന് മറ്റ് സാധാരണ പേപ്പറിനെ പോലെ ഒരു ഡാമേജ് സ്ക്രാച്ചസ് വീഴത്തില്ല.
സ്ക്രാച്ച് വീഴില്ല.
അതുകൊണ്ടത് നമുക്ക് തോന്നും പശ വെച്ച് ഒട്ടിച്ചാൽ മതി, പക്ഷേ അത് ഓരോ റോൾസും ഓരോ പാനലും ഒട്ടിച്ച് കൃത്യമായിട്ട് ജോയിൻ ചെയ്ത് അലൈൻ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അതിൻ്റെ അകത്ത് വർക്ക്മാൻഷിപ്പിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമുണ്ട്, ഒട്ടിക്കുന്ന ഗ്ലൂവിനൊരു സാധനമുണ്ട്, വാളിൻ്റെ ഫിനിഷിനൊരു സാധനമുണ്ട്, വാളിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ പറഞ്ഞല്ലോ മോയ്സ്ചർ ഇല്ലാത്ത വാളായിരിക്കണം എന്നുള്ള കാര്യത്തിലും ഒരു സാധനമുണ്ട്.
Wall papers, ഈ wall papers എന്താണെന്ന് വീട് പണിയുന്നവർക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ wall papers എത്ര തരമുണ്ട്, ഏതെല്ലാം ഡിസൈൻസ് ഉണ്ട്, ഏതെല്ലാം ക്വാളിറ്റീസ് ഉണ്ടെന്ന് ഇതിനെക്കുറിച്ച് പലർക്കും വലിയ ധാരണയില്ല. ഇപ്പോഴാണെങ്കിൽ 3 രൂപ മുതൽ 9 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് wall papers അവൈലബിൾ ആണെന്ന് പറഞ്ഞ് പരസ്യം കാണാറുണ്ട്. എന്നാൽ 50 രൂപ, 75 രൂപ, 100 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് വിലയുള്ള wall papers അവൈലബിൾ ആണ്. എന്നാൽ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പലർക്കും അറിയില്ല. ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് ഞാൻ എറണാകുളത്തെ പ്രിസ്മിത്ത് എന്ന സ്ഥാപനത്തിൽ വന്നിരിക്കുന്നത്. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Welcome to Prismit Ashton.
Yes, ഇപ്പൊ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് നമുക്ക് ഈ wall papers ഏതെല്ലാം തരത്തിലുണ്ട്. ഈ wall papers ഇപ്പൊ നാട്ടിലാണെങ്കിൽ ഇപ്പൊ 3 രൂപ മുതൽ 9 രൂപ വരെ സ്ക്വയർ ഫീറ്റിനാണ് wall papers അവൈലബിൾ ആണ്.
അതെ,
എന്നാൽ ഇപ്പൊ ഞാൻ ഇന്റീരിയറിന്റെ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ മെറ്റീരിയൽസ് മേടിക്കാറുണ്ട്. 50 രൂപ, 75 രൂപ, 100 രൂപയും സ്ക്വയർ ഫീറ്റിനുള്ള wall papers മേടിക്കാറുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ വന്നത്.
തീർച്ചയായിട്ടും ഇത് സാധാരണ ആൾക്കാർക്ക് മാത്രമല്ല, ആർക്കിടെക്ട്സിനും interior ഡിസൈനേഴ്സിനും ഒക്കെ തന്നെ ഒരു കൺഫ്യൂഷനുള്ളൊരു കാര്യമാണ് ഈ പലതരത്തിലുള്ള വാൾ കവറിങ്സ് അല്ലെങ്കിൽ wall papers. ഇത് എന്താണ് ഇതിൻ്റെ വ്യത്യാസം, ഈ പ്രൈസിൽ വരുന്ന ഇത്രയും വലിയ മാറ്റത്തിൻ്റെ കാരണം എന്താണ്? രണ്ട്, ഇത് എവിടെയൊക്കെ ഒട്ടിക്കുമ്പോൾ കംപ്ലൈൻറ്റുകൾ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, വാൾ കവറിങ്സ് നമ്മൾ പേസ്റ്റ് ചെയ്യുമ്പോൾ അതിനെന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കിയാൽ മാത്രമേ അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന പെർഫെക്ഷൻ കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് നമുക്ക് സംസാരിക്കാം.
വിശദീകരിച്ചെന്ന് പറഞ്ഞു. ഈ വാൾ പേപ്പേഴ്സൊക്കെ ഇമ്പോർട്ടഡ് wall papers ആണ് ഇപ്പൊ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ, വാൾ പേപ്പേഴ്സ് ഈ റീസെൻ്റ്ലി ആണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഒന്നോ രണ്ടോ മാനുഫാക്ചേഴ്സ് നമ്മുടെ ഇന്ത്യയിൽ തുടങ്ങിയിട്ടുള്ളത്. 99% സാധനങ്ങളും വരുന്നത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് വരുന്നത്. നമ്മുടെ ഇവിടെ യൂറോപ്യൻ ബ്രാൻഡ്സ് അവൈലബിൾ ആണ്, കൊറിയയിൽ നിന്ന് വരുന്നുണ്ട്, ചൈനയിൽ നിന്ന് വരുന്നുണ്ട്. ഈവൻ യൂറോപ്യൻ ബ്രാൻഡ്സ് പോലും ചൈനയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജനറലി ഇതിനെ wall Papers എന്ന് പറയുമെങ്കിലും ഇതിൻ്റെ അകത്ത് ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. Wall Papers ഉണ്ട്, വാൾ കവറിങ്സ് ഉണ്ട്, തരംതിരിവുണ്ട്, വിനൈൽ വാൾ കവറിങ്സ് ഉണ്ട്, നോൺ വൂവൺ വാൾ കവറിങ്സ് ഉണ്ട്, അതെ, ഫാബ്രിക് ബാക്ക്ഡ് വാൾ കവറിങ്സ് ഉണ്ട്, ഗ്ലാസ് ഫൈബർ വാൾ കവറിങ്സ് ഉണ്ട്.
അങ്ങനെ തരംതിരിവുണ്ടല്ലേ വരുന്നുള്ളത്? ഓ യെസ്.
കോർപ്പറേറ്റ് സെഗ്മെൻറ്റിൽ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന ഫാബ്രിക് ബാക്ക്ഡ് വാൾ കവറിങ്സ് ഉണ്ട്. അങ്ങനെ ഇതിൻ്റെ അകത്ത് പല സെഗ്മെൻ്റ് ഉണ്ട്.
വീടുകളിൽ ഇടുന്ന വാൾപേപ്പേഴ്സിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡിലാണ് നമ്മുടെ ഒരു മൾട്ടിനാഷണൽ ഓഫീസിൽ അല്ലെങ്കിൽ ഹോട്ടൽസിലൊക്കെ ഇടുന്ന, സ്റ്റാർ ഹോട്ടൽസിൽ ഇടുന്ന വാൾപേപ്പേഴ്സ്, ഇത് തമ്മിൽ വ്യത്യാസമുണ്ടോ?
തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് ഡിസൈൻ വൈസ് പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ക്ലാസിക് കളക്ഷൻസ് ആണ് പലപ്പോഴും നമ്മുടെ സാധാരണ house വൈഫ്സ് സെലക്ട് ചെയ്യുമ്പോൾ വരുന്നത്. നമ്മുടെ ഇലയും പൂക്കളും ഒക്കെയുള്ള ക്ലാസിക് കളക്ഷൻസ് ആണ് കൂടുതൽ ആൾക്കാരും ഇടുന്നത്.
ഈ വാൾപേപ്പറിൽ തന്നെ ഈ ക്ലാസിക് സെലക്ഷൻ അതെങ്ങനെയാണ് എൻ്റെ ഒന്ന് പണി?
ക്ലാസിക് സെലക്ഷൻസ് നമ്മുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ക്ലാസിക് കളക്ഷൻസ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻസ് ആണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് കാണാമല്ലോ. ഇത് കൂടുതലും റെസിഡൻഷ്യൽ ആയിട്ടുള്ള
അത് leaf പ്ലാന്റ്സിന്റെ ഫ്ലവേഴ്സ് ഒക്കെ വരുന്നു,
flat leaf, plants, flowers residential ആയിട്ടുള്ള പ്രോജക്ട്സുകളിലാണ് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുക. രണ്ടാമത് വരുന്നത് മോഡേൺ കളക്ഷൻസ് ആണ്. അത് ഇതുപോലെ കുറച്ചും കൂടി ഒരു ഡിസൈൻസ്, ഒരു ആബ്സ്ട്രാക്ട് ഒക്കെ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ മോഡേൺ ഷെയ്ഡ്സ് വരുന്നത്.
ഡിസൈൻ വൈസ് വരുന്നു.
അത് ഓരോ കസ്റ്റമറിന്റെയും ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് അവരിത് സെലക്ട് ചെയ്യുന്നത്. 5 സ്റ്റാർ ഹോട്ടൽസിൽ കോൺട്രാക്ട് സെഗ്മെന്റിലുള്ള അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഓഫീസുകൾ, അവിടെയൊക്കെ ഈ ക്ലാസിക് കളക്ഷൻസിനേക്കാളും കൂടുതൽ കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്നത് ചെറിയ പാറ്റേൺസ് ഉള്ള ഈ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പോലെയുള്ള വാൾ, അതെ, ഡിസൈൻസ് ഉണ്ടാവില്ല.
ഓ, അധികം ഡിസൈൻസ് ഉണ്ടാവൂല,
ഇത് ഫാബ്രിക് ബാക്ക്ഡ് ആണ്. ഇതിൻ്റെ പുറകുവശം ഫാബ്രിക് കൊണ്ടുള്ളതാണ്. അപ്പോൾ ഇതിന് 2-3 ഗുണങ്ങളുണ്ട്. ഇത് ഒട്ടിക്കുമ്പോൾ കൂടുതൽ സ്ട്രെങ്തായിട്ട് വാളിൽ നിൽക്കും. രണ്ട്, ഇതിൻ്റെ സ്ക്രാച്ച് റെസിസ്റ്റൻസ് കപ്പാസിറ്റി വളരെ കൂടുതലാണ്. നമ്മൾ മാന്തിയാലോ അല്ലെങ്കിൽ ഒരു കീ ചെയിൻ എടുത്തിട്ട് നമ്മൾ ഉരച്ചു കഴിഞ്ഞാലോ ഒന്നും ഇതിനെ മറ്റ് സാധാരണ പേപ്പറിനെ പോലെ ഒരു ഡാമേജ് സ്ക്രാച്ചസ് വീഴത്തില്ല.
സ്ക്രാച്ച് വീഴൂല.
അതുകൊണ്ട് തന്നെ, കാരണം ഈ വലിയ 5 സ്റ്റാർ ഹോട്ടൽസിലെല്ലാം കോറിഡോർ കംപ്ലീറ്റ്, അവരുടെ എല്ലാ റൂമിൻ്റെയും ഹെഡ് ബാക്ക് കംപ്ലീറ്റ്, അല്ലെങ്കിൽ 99% ഓഫ് the walls ഈ ഫാബ്രിക് ബാക്ക്ഡ് വാൾ കവറിങ്സ് വെച്ച് കവർ ചെയ്യുന്നുണ്ട്.
ഓ
അപ്പോൾ അതിന് ഡ്യൂറബിലിറ്റി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇതെല്ലാം വരുന്നത് സൈസിൽ വ്യത്യാസമുണ്ട്. ഈ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ പോകുന്ന കോർപ്പറേറ്റ് കളക്ഷൻസ്, കോൺട്രാക്ട് സെഗ്മെൻറ്റിൽ പറയുന്ന വാൾ കവറിങ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 120 സെൻറ്റിമീറ്റർ വീതി ഇൻറ്റു 50 മീറ്ററിൻ്റെ വലിയ റോളാണ് വരുന്നത്.
ഓ ഓ
മറ്റേത് നമ്മൾ സ്റ്റാൻഡേർഡ് റോൾസ് നമ്മുടെ വീടുകളിലെല്ലാം ഭൂരിപക്ഷം ആൾക്കാർ യൂസ് ചെയ്യുന്നത് 57 സ്ക്വയർ ഫീറ്റ് വരുന്ന സ്മോൾ റോൾസാണ്. 10 മീറ്ററുള്ള സ്മോൾ റോൾസാണ് നമ്മുടെ റെസിഡൻഷ്യലായിട്ടുള്ള ആൾക്കാർ ഭൂരിപക്ഷവും യൂസ് ചെയ്യുന്നത് വരുന്നത്.
വരുന്നത്. ഓക്കെ.
അതേസമയത്ത് കുറച്ചും കൂടി നമ്മളൊരു ഇൻഡസ്ട്രിയലായിട്ടുള്ള ഇതുപോലെയുള്ള ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഓഫീസുകളിലേക്കൊക്കെ പോകുമ്പോൾ അവിടുത്തെ റിക്വയർമെൻറ്റ്സ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ റോൾ സൈസ് വലുതാണ്. ഇത് പല ആൾക്കാർക്കും അറിവില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് കൂടുതലും ആർക്കിടെക്ട്സ് വഴിയാണ് പ്രോജക്റ്റ് ചെയ്യുന്നത്. അവർക്കിതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ അത്തരം റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് പല കമ്പനിക്കാരുടെയിലും ഇത് സ്റ്റോക്കും റെഗുലറായിട്ട് വെച്ചിട്ടുണ്ടാവില്ല. കാരണം സെലക്ട് ചെയ്യുന്നത് ഏതാണെന്ന് അറിയാൻ പറ്റില്ല. ഇത് കസ്റ്റമൈസ്ഡ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഒരു പർട്ടിക്കുലർ ഡിസൈൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 25 ഡേയ്സിനുള്ളിൽ നമുക്ക് ക്വാണ്ടിറ്റി ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത് അവർക്ക് കൊടുക്കാൻ കഴിയും. അത് മാത്രമല്ല, ഈ ഒരു പർട്ടിക്കുലർ ഡിസൈൻ ഇത് ഈ കളറല്ല, അവർക്ക് ഒരു ബേജ് കളർ ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ കളറിലേക്ക് നമുക്കിതിനെ കൺവേർട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. കസ്റ്റമൈസേഷനും ഇവിടെ നടക്കും.
ഇതൊരു ടെക്സ്ചറിന്റെ പാറ്റേണിൽ ഒരു പ്രൊജക്ഷൻ ഉണ്ട് ചെറിയ.
ഒരു ടെക്സ്ചർ, അതെ, ഒരു ടെക്സ്ചർ ഫാബ്രിക് ബാക്ക്ഡ് ഒരു ടെക്സ്ചർ ഫീലാണ് ഇതിന് വരുന്നത്. ടെക്സ്ചറിൻ്റെ വരുന്നുണ്ട്, ഒരു ലെതർ ഫീലുള്ളതിൻ്റെ വരുന്നുണ്ട്, ലെതർ ഫീലുള്ളത് വരുന്നുണ്ട്.
ഓ, ഇത് ലെതർ ഫീൽ. ഓക്കെ. അപ്പൊ ഇതെല്ലാം ആസ് പെർ ഓർഡർ ആണ്.
ഇതെല്ലാം കുറച്ച് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് വൈഡ് കളക്ഷൻസ് ആണ്. ഞാൻ ഒരു ചെറിയ ബുക്ക് മാത്രമാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചത്.
ഇതിന്റെ താഴെയുള്ള
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു മോഡേൺ ആയിട്ടുള്ള പാറ്റേൺസ് അവൈലബിൾ ആണ്. ഇതുപോലത്തെ ഒരു അബ്സ്ട്രാക്ട് അല്ലെങ്കിൽ വേവ്സ് നമുക്ക് അവൈലബിൾ ആണ്.
വേവ്സ്
അപ്പോൾ ഈ കളർ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതാണ് അതിൻ്റെ അകത്ത് വേറൊരു വിഷയം. അപ്പോൾ ഇത് എഗനിസ്റ്റ് ഓർഡറാണ്. ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു 25 ഡേയ്സിനുള്ളിൽ പ്രൊഡ്യൂസ് ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത് അവർക്ക് എത്തിച്ചു കൊടുക്കും, അത് ഇൻസ്റ്റാൾ ചെയ്യും. പിന്നെ ഇങ്ങനെയുള്ള ഫാബ്രിക് ബാക്ക്ഡ് വാൾ കവറിങ്സ് നമ്മൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് സ്പെഷ്യൽ ഗ്ലൂ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ സാധാരണ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ വാൾ പേപ്പേഴ്സ് എത്ര നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിലും അതിൻ്റെ ഇൻസ്റ്റലേഷൻ എന്ത് പശ വെച്ചാണ് ഇവർ യൂസ് ചെയ്ത് ഒട്ടിക്കുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഈ പലപ്പോഴും ഈ വാൾ പേപ്പേഴ്സ് പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്നു. അതുപോലെയുള്ള പല പ്രശ്നങ്ങളും കസ്റ്റമേഴ്സ് പറയുന്നത്.
ആവശ്യങ്ങൾ
ഇതിന് നമ്മൾ ready to use liquid imported glue വെച്ചിട്ടാണ് ഈ ഫാബ്രിക് ബാക്ക്ഡ് വാൾ കവറിങ്സ് നമ്മൾ ഒട്ടിക്കുന്നത്. ഭൂരിപക്ഷം ആൾക്കാരും ഒരു ചൈനയിൽ നിന്ന് വരുന്ന ഒരു പൗഡറുണ്ട്, ഒരു CNC powder എന്ന് പറയുന്ന ഒരു പൗഡർ വെള്ളത്തിൽ കലക്കിയാണ് ഒട്ടിക്കുന്നത്. അതൊക്കെ കൊണ്ട് ഒട്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള മിക്സിംഗ് റേഷ്യോയിലല്ല അവരത് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ഇൻസ്റ്റലേഷൻസിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഈ പറയുന്ന കോൺട്രാക്ട് സെഗ്മെൻറ്റിലുള്ള വാൾ കവറിങ്സ് ആണ്. അപ്പോൾ അതിൻ്റെ ആ ഡിഫറെൻറ്റ് ഡിസൈൻസ് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ അകത്ത് വലിയ ക്ലാസിക് കളക്ഷൻസോ വലിയ ഡിസൈൻസോ ലീഫോ ഫ്ലോറലോ ഒന്നുമില്ല, ഒരു കണ്ടംപററി വരുന്ന ഒരു കളക്ഷൻസാണ്.
ഇതൊരു കണ്ടംപററി പാറ്റേണിലും പോവാം. കളക്ഷൻസ്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞതിനൊക്കെ എന്ത് പ്രൈസിങ് എങ്ങനെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഇതൊക്കെ സ്ക്വയർ ഫീറ്റിന്?
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് വലിയ റോളാണ്, 50 മീറ്ററിൻ്റെ റോളാണ്. അപ്പോൾ കൂടുതൽ വോളിയം ഉണ്ടെങ്കിൽ ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ കളർ ചേഞ്ച് ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി പ്രൈസ് വരുന്നത് അതിൻ്റെ വോളിയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഒരു 5000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയൊരു ഹോട്ടൽ പ്രോജക്റ്റിലാണെങ്കിൽ നമുക്കിത് 100 രൂപയ്ക്ക് താഴെ ഇത്രയും കൂടിയ ഫാബ്രിക് ബാക്ക്ഡ് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള വാൾ കവറിങ്സ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. 82 രൂപയ്ക്ക് കൊടുക്കാം. ഡിപ്പെൻഡ്സ്.
82.
82. അതെ അതെ,
ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഇത്
ഇത് ബെൽജിയത്തിൽ നിന്ന് ഇമ്പോർട്ട്
ബെൽജിയത്തിൽ നിന്നാണ്
ചെയ്ത് വരുന്ന സാധനമാണ്. എഗനിസ്റ്റ് ഓർഡറാണ്. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ചില പ്രോജക്റ്റ് ചെയ്തതിന് ശേഷം എപ്പോഴും നമ്മൾ കുറച്ച് സാധനം കൂടുതൽ കൊണ്ടുവരും. അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ചില സ്പെഷ്യലായിട്ടുള്ള ഡിസൈനേഴ്സ്, ആർക്കിടെക്ട്സ് ഇതുപോലെയുള്ള ചെറിയ റിക്വയർമെൻറ്റ്സ് പറയുകയാണെങ്കിൽ നമുക്കതും ചെയ്ത് കൊടുക്കാം ആ ഇരിക്കുന്ന സാധനം. പക്ഷേ ഇത് കൂടുതലും ചെറിയ റോളല്ല, ഒരു റോള് വന്നിട്ട് ഏതാണ്ട് 600 സ്ക്വയർ ഫീറ്റ്, 538 സ്ക്വയർ ഫീറ്റ്, ഇങ്ങനെ പല രീതിയിലാണ് പല റോൾസും അവൈലബിൾ ആയിട്ട് വരുന്നത്.
വരുന്നത്. ഇത് നമുക്ക് ഒരു റോളാണെങ്കിലും നമുക്കത് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, നമുക്ക് വരുത്തിക്കാൻ പറ്റുമോ? എങ്ങനെ അതിനൊരു നിശ്ചിത റോൾ വേണമെന്നുണ്ടോ?
നമുക്ക് ഒരു റോളാണെങ്കിലും വരുത്തിക്കാൻ പറ്റും, അതിനൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അന്നേരം അതിൻ്റെ അകത്ത് കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
പ്രൈസ് വേരിയേഷൻസും
നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ഡിസൈനുള്ള കളർ നമ്മുടെ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ആ സാധനം എടുത്ത് നമുക്കിവിടെ വരുത്താൻ പറ്റും.
വരുത്താൻ പറ്റും.
അത് ബൈ എയർ ലിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബൈ UPS എന്ന് പറയുന്നിട്ടുള്ള കൊറിയർ സർവീസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്കിവിടെ ബ്ലൂ ഡാട്ടുണ്ട്. അവർ വിതിൻ 1 or 2 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് മാക്സിമം പോയാൽ ഒരു 7 ഡേയ്സിനുള്ളിൽ നമുക്കിവിടെ ഡെലിവറി കിട്ടുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ. ഈ വാൾപേപ്പറിൽ തന്നെ ഇനി വെറൈറ്റി ആയിട്ടുള്ള പേപ്പേഴ്സ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ടെക്സ്റ്റൈൽ വാൾ കവറിംഗ് ആണ്.
Textile.
Textile wallpaper made of fabric ആണിത്.
ഓ യെസ്.
ഇത് നമുക്ക് കാണാം, കാരണം ഇത് ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പരിധിവരെ എക്കോ ഫ്രണ്ട്ലി ആണ്. ഇത് യൂറോപ്പിലൊക്കെ ഒരുപാട് മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഇതിൻ്റെ പുറമേയുള്ള കോട്ടിങ്ങിൽ ഫാബ്രിക് ഉണ്ട്,
പുറമേയുള്ള കോട്ടിങ്ങിൽ ഫാബ്രിക്കാണ്.
ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത് പേപ്പറാണോ?
ബാക്ക് സൈഡിൽ പേപ്പർ ബാക്കിടും വരുന്നുണ്ട്, ഫാബ്രിക് ബാക്കിടും വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നതിൻ്റെ അകത്ത് പേപ്പർ ബാക്കിഡാണ്. ഇതിൻ്റെ അകത്ത് പല കണ്ടംപററി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഇതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളക്ഷൻസ് വരുന്നുണ്ട്.
ഓ ഓ
ഇതൊക്കെ യൂറോപ്പിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് വരുന്ന ഫാബ്രിക്സ് ആണ്. നമ്മളിവിടെ ചില പ്രീമിയം, ഞാൻ കസ്റ്റമേഴ്സിൻ്റെ പേരെടുത്ത് പറയുന്നില്ല, ചില പ്രീമിയം ടെക്സ്റ്റൈൽ ഷോപ്സുകളിൽ, ചില പ്രീമിയം ഓഫീസുകളിലെല്ലാം ഇതുപോലത്തെ പാറ്റേൺസ്, ചില പ്രീമിയം വില്ല പ്രോജക്ട്സുകളിലെല്ലാം ഇതുപോലത്തെ പ്രീമിയം പ്രോഡക്ട്സ് മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് റൈറ്റ് സെലക്ഷൻ ആകുമ്പോഴാണ് വീടിന്റെ ഇന്റീരിയറിന്റെ ബ്യൂട്ടി വരുന്നത്.
റൈറ്റ് സെലക്ഷൻ മാത്രമല്ല സാർ, ഇത് റൈറ്റ് സെലക്ഷൻ പ്ലസ് അതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള അഡ്ജസ്റ്റീവ് വെച്ചിട്ട് പ്രോപ്പർ ഇൻസ്റ്റലേഷൻ. അവിടെയാണ് പലർക്കും അബദ്ധം പറ്റുന്നത്.
അതിൻ്റെ ജോയിൻസ് പെർഫെക്റ്റ് ആയില്ലെങ്കിൽ അതിൻ്റെ ബ്യൂട്ടിയും പോകും.
അതുകൂടാതെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങൾക്ക് ചില ആർക്കിടെക്ട്സ് ഉണ്ട്, അവർക്കറിയാം എവിടെയൊക്കെയാണ് ആ ഒരു ബിൽഡിങ്ങിൽ, ആ ഒരു വീടിൽ വാൾ കവറിങ്സ് ആവശ്യമുള്ളതെന്നുള്ളത് അതിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ തന്നെ അവർ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. വാൾ പേപ്പേഴ്സ് ചെയ്യുന്ന വാൾസ് നമ്മൾ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്യേണ്ട വാൾസ് തന്നെയാണ്.
നമ്മൾ മുൻകൂട്ടി നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെക്കണം എവിടെ വാൾപേപ്പേഴ്സ് വേണമെന്ന്.
കാരണം പ്ലാൻ ചെയ്യണം. അത് വാട്ടർ ഡാംപ്നെസ് ഒട്ടും തന്നെ ഇല്ലാത്തതായിരിക്കണം.
അതുപോലെ നമ്മുടെ ഈ ടോയ്ലറ്റിന്റെ ബാക്ക് സൈഡ് ഇന്നറിൽ തന്നെ അവിടെ നമുക്ക് ഉപയോഗിച്ച വാട്ടർ റെസിസ്റ്റന്റിന്റെ പ്രോബ്ലം വരാൻ സാധ്യത.
അതെ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ പ്രീ പ്ലാൻഡ് വാൾസ്, അത് ഒട്ടും തന്നെ മോയ്സ്ചർ വരാത്ത വാൾസ് ആയിരിക്കണം. അത് വരുന്നത് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യണം. അത് കഴിഞ്ഞ് നന്നായിട്ട് പുട്ടിയിടണം. അത് കഴിഞ്ഞ് പ്രൈമർ അടിച്ച് സ്മൂത്താക്കിയതിന് ശേഷം മാത്രമാണ് വാൾ പേപ്പേഴ്സ് ഇടേണ്ടത്. നമുക്ക് ഈ ടോയ്ലറ്റിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന വാളിലും ചെയ്യാം, പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ട് വാട്ടർ പ്രൂഫിങ് ചെയ്ത് പുട്ടിയിട്ട് പ്രൈമർ ഇട്ടിട്ട് ചെയ്താൽ ഒരു കുഴപ്പവുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇപ്പോൾ പലരും എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങളുടെ വാള് മുഴുവൻ ഇങ്ങനെ നനഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കത് പെയിൻറ്റ് ചെയ്തിട്ട് പറ്റുന്നില്ല, നിങ്ങളുടെ വാൾ പേപ്പേഴ്സ് മേടിച്ചൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവുമോ എന്ന് ചോദിച്ച് പല കസ്റ്റമറും വിളിക്കാറുണ്ട്. അപ്പം നമ്മൾ അവരോട് പറയുന്നുണ്ട്, ഇത് വാൾ പേപ്പേഴ്സ് ഏത് സെഗ്മെൻറ്റിലുള്ള സാധനമാണെങ്കിലും the most important ആയിട്ടുള്ള കാര്യം the wall should be എന്താ പറയുക, മോയ്സ്ചർ ഇല്ലാത്ത വളരെ സ്മൂത്ത് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്.
അതാണ്
അതല്ല എങ്കിൽ എത്ര പ്രീമിയം സാധനം, കാരണം ഇതെല്ലാം ഒട്ടിക്കുന്നത് വാട്ടർ സോളുബിൾ ഗ്ലൂ വെച്ചിട്ടാണ് എല്ലാ വാൾ കവറിങ്സും ഒട്ടിക്കുന്നത്. അപ്പോൾ ഈ ഡാംനെസ് വരികയാണെങ്കിൽ ആദ്യം ഈ ബോണ്ടിങ് ലൂസാവും. ബോണ്ടിങ് ലൂസായി കഴിയുമ്പോൾ അവിടെ കളർ ഫെയ്ഡ്നെസ് വരും. കുറച്ച് കഴിയുമ്പോൾ ഇത് ബബിൾസ് ഡെവലപ്പ് ചെയ്യും. അപ്പോൾ വാൾസ് എത്രത്തോളം പെർഫെക്റ്റ് ആണോ, എത്രത്തോളം നനവില്ലാത്തതാണോ അവിടെ നമുക്കിത് ഭംഗിയായിട്ട് ചെയ്യാം. ഇത് അറിയാവുന്നത് വളരെ ചുരുക്കം ആൾക്കാരാണ്. ഭൂരിപക്ഷം കംപ്ലയിൻസ് വരുന്നതും ഈ നമുക്ക് ഈ ഒരു അറിവില്ലായ്മ കൊണ്ട് ടോയ്ലറ്റിൻ്റെ ഇപ്പുറത്തുള്ള വാളിൽ ഈ പറയുന്ന പോലെ വാട്ടർ പ്രൂഫിംഗ് ഇല്ലാത്ത സ്ഥലം അല്ലാത്ത ഈ പറയുന്ന പോലെ ഞാൻ ഈ പറയുന്ന പോലെ ചെയ്തിട്ടുള്ള ഒരു വാളിൽ മിനിമം ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് 5 വർഷത്തേക്ക് ഒരു പ്രശ്നവും വരില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാൻ പറ്റുന്നത് ഏതെങ്കിലും ഒരു സൈഡിലൊന്ന് ചെറുതായിട്ടൊന്ന് പീൽ ഓഫ് ചെയ്താൽ നമ്മൾ 24 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ സർവീസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രീ സർവീസാണ് കൊടുക്കുന്നത്. അവിടെ പോയി ആ കസ്റ്റമറിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യും. അതേസമയത്ത് ഈ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഒന്നും തന്നെ ചെയ്യാനില്ല.
ഈ കസ്റ്റമൈസ് ചെയ്ത വാൾപേപ്പേഴ്സ് എങ്ങനെയാണ്, അതൊന്ന് കാണിക്കാമോ?
തീർച്ചയായിട്ടും. നമ്മൾ അടുത്തതായിട്ട് ഈ കസ്റ്റമൈസ്ഡ് വാൾ പേപ്പേഴ്സാണ്, വാൾ കവറിങ്സ് ആണ് പറയുന്നത്. ഇതുപോലത്തെ ഇത് പ്രിൻ്റാണ് ചെയ്യുന്നത്. ഒരു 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 ഡിസൈൻ അല്ലെങ്കിൽ ഒരു പടം, അത് 3D ആകാം, നോർമലായിട്ടുള്ളതാകാം.
നമ്മളൊരു
ഞാനിങ്ങനെ മറിക്കുമ്പോൾ കാണുന്നത് ഇതുപോലെയുള്ള കൃഷ്ണനും രാധയും അല്ലെങ്കിൽ എന്തും ആകട്ടെ. ഞാനിപ്പോൾ കുറച്ച് ഇമേജസ് കാണിക്കുന്നേ ഉള്ളൂ. ഇത് ഒട്ടിച്ച് വരുമ്പോൾ ഒരു 3D എഫക്റ്റുള്ള ഈ പടത്തിൽ എന്താണോ കാണുന്നത് അത് തന്നെ നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ പറ്റും. ഇത് ഏത് സൈസിലും നമുക്ക് പ്രിൻ്റ് ചെയ്യാം. ഏറ്റവും ചെറിയ സൈസ് ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ 3x6 അല്ലെങ്കിൽ 3x3. ഇത് കൂടുതലും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് റൂമിലോ കിഡ്സ് റൂമിലോ.
കിഡ്സ് റൂമിലേക്ക് നമുക്ക്
ആ കിഡ്സിനെ നമ്മൾ ഈ നമ്മുടെ ക്രിക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഫുട്ബോൾ സമയത്ത് ഈ ഫുട്ബോൾ പ്ലെയേഴ്സിൻ്റെ വലിയ വലിയ ഫോട്ടോകൾ, മെസ്സി ആരാധകരുടെ മെസ്സിയുടെ ഫോട്ടോയൊക്കെ നമ്മുടെ കിഡ്സിൻ്റെ റൂമുകളിലുണ്ടായിരുന്നു.
ആരാധകരുള്ളവർക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഈ വാൾപേപ്പേഴ്സ് ഇപ്പം റേറ്റ് പറഞ്ഞതൊക്കെ എങ്ങനെയാണ്? നമ്മൾ മെറ്റീരിയൽസ് മാത്രമാണ് അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് അത് സ്റ്റിക്ക് ചെയ്യണ ലേബറും ഗമ്മും ഉൾപ്പെടെയാണ് ഈ ചാർജിങ് പറയുന്നത് നിങ്ങൾ?
നമ്മൾ സാധാരണ ഒരു കസ്റ്റമർ വന്ന് നമ്മുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഈ കളക്ഷൻസ് എല്ലാം പല different type of wall coverings ഉണ്ടല്ലോ, അവർക്ക് ഇതെല്ലാം പരിചയപ്പെടാൻ കഴിയും.
ആ,
അതിൻ്റെ അകത്തുനിന്ന് അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് നമ്മുടെ സ്റ്റാഫ് അവരുടെ സൈറ്റിൽ പോയി അളവെടുത്ത് കൃത്യമായിട്ട് ആ ഒരു വർക്ക് ചെയ്യാൻ എത്ര സ്ക്വയർ ഫീറ്റ് മെറ്റീരിയൽ വേണം, അതിൻ്റെ ലേബർ ചാർജും അതിൻ്റെ അഡ്ഹസീവും എല്ലാം കൂടി ചേർത്തിട്ടുള്ള കൊട്ടേഷനാണ് അവർക്ക് കൊടുക്കുക. കാരണം ഇതിൻ്റെ അകത്ത് ഒരു സാധാരണ കാർപ്പൻ്റർക്കോ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഒരു സ്കിൽഡ് അല്ലാത്തൊരു ലേബർ ചെയ്യേണ്ട ഒരു വർക്കല്ല വാൾ കവറിങ്സ്. അത് നമുക്ക് തോന്നും പശ വെച്ച് ഒട്ടിച്ചാൽ മതി, പക്ഷേ അത് ഓരോ റോൾസും ഓരോ പാനലും ഒട്ടിച്ച് കൃത്യമായിട്ട് ജോയിൻ ചെയ്ത് അലൈൻ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അതിൻ്റെ അകത്ത് വർക്ക്മാൻഷിപ്പിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമുണ്ട്, ഒട്ടിക്കുന്ന ഗ്ലൂവിനൊരു സാധനമുണ്ട്, വാളിൻ്റെ ഫിനിഷിനൊരു സാധനമുണ്ട്, വാളിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ പറഞ്ഞല്ലോ മോയ്സ്ചർ ഇല്ലാത്ത വാളായിരിക്കണം എന്നുള്ള കാര്യത്തിലും ഒരു സാധനമുണ്ട്. അപ്പോൾ നമുക്ക് ഏത് തരത്തിലുള്ള റേറ്റ് വേണേലും കൊടുക്കാം. ഇൻക്ലൂഡിങ് ഇൻസ്റ്റലേഷൻ റേറ്റാണ് ഭൂരിപക്ഷം ആൾക്കാർക്ക് കൊടുക്കുന്നത്.
അപ്പോൾ എനിക്കൊണ്ട് അത് അഞ്ജലി കൂടിയൊരു വാൾപേപ്പർ മേടിച്ചിട്ട് അതിനെ ഒട്ടിച്ച് അത് മോശമാക്കി കളയുന്നത് നല്ലത്. അത് ഇൻക്ലൂഡിങ് ലേയിങ് കൂടെ ആണെങ്കിൽ ആയിരിക്കും ബെസ്റ്റ് എന്ന് തോന്നുന്നു.
ഭൂരിപക്ഷം സ്ഥലങ്ങളിലും നമ്മൾ ഇൻക്ലൂഡിങ് ഇൻസ്റ്റലേഷനാണ്. നമുക്ക് ഒരു ടീം ഓഫ് വർക്കേഴ്സ് തന്നെയുണ്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്.
രണ്ട് രീതിയിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് മാത്രം സപ്ലൈ ചെയ്യുന്നുണ്ട്, ഇൻക്ലൂഡിങ് ലേബറായിട്ടും ചെയ്തു കൊടുക്കും
അതെ, അപ്പോൾ അവർക്ക് ഇപ്പോൾ പല ആൾക്കാർക്കും ഇൻസ്റ്റലേഷൻ അവർക്ക് ചെയ്യാൻ അറിയുന്ന ആൾക്കാർ വല്ല ഉണ്ടെങ്കിൽ നമ്മളത് മെറ്റീരിയൽസ് മാത്രം കൊടുക്കും.
വരുന്നത്.
നമ്മളിവിടുന്ന് ഈ സാധനം പല സ്ഥലങ്ങളിലേക്കും കൊറിയർ, കേരളത്തിൽ മാത്രമല്ല ഈവൻ ബാംഗ്ലൂർ വരെ നമ്മൾ പോയി വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് സപ്ലൈ ചെയ്ത്
ഈ സെൻഗോബിൻ്റെ വാൾ കവറിങ്സ് ഈ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂരിൽ ഒരു വലിയ സൈറ്റിൽ നമ്മൾ ചെയ്തിരുന്നു.
വരുന്നത്. ഓക്കെ,
അതുപോലെ തന്നെ വലിയ ഹോട്ടൽസുകളിൽ നമ്മുടെ ലീല റാവിസ്, അതുപോലെ തന്നെ ഒരുപാട് പ്രോജക്ട്സിൽ നമ്മൾ ഈ സെൻഗോബിൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ ഗ്ലാസിൻ്റെ ഒരു വാൾപേപ്പർ ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് എന്താണ് അതൊന്ന്?
തീർച്ചയായിട്ടും ഇത് പുതിയ ഒരു പ്രോഡക്റ്റാണ് ഇന്ത്യയിൽ. ഇത് നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് 4-5 വർഷമായി. പക്ഷേ പലർക്കും അറിയാം, പലർക്കും അറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ സെൻഗോബിയൻ എന്ന് പറയുന്ന മൾട്ടിനാഷണൽ ബ്രാൻഡ് അവർ മാനുഫാക്ചർ ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ഇത് wall coverings made of glass ഫൈബേഴ്സാണ്.
Glass fibres.
അതെ, ഗ്ലാസിനെ യാണാക്കി ആ യാണിനെ നെയ്തെടുക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ കാണിക്കുന്നത് പ്രിലിമിനറി കളക്ഷൻസ് ആണ്. ഇതുമേലുള്ള ഈ ബബിൾസ് നമ്മൾ ഭിത്തിയിൽ ഒട്ടിക്കുക. ഇതൊരു റോളാണ്. 1 മീറ്ററാണ് ഇതിൻ്റെ വീതി, 30 മീറ്ററാണ് ലെങ്ത്ത്.
ഓഹോ,
ഇത് നമ്മൾ ഭിത്തിയിൽ ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ പ്ലസ് പോയിന്റ്സ് നമുക്ക് ഇതുമേലെ പെയിൻറ്റ് ചെയ്യാം. നമുക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ്റ് ചെയ്യാം.
ആഹാ,
അപ്പോൾ ആ പെയിൻറ്റും ഈ ഒരു സ്മോൾ ഡോട്ട്സുമാണ് അവിടെ നമുക്ക് വരുന്നത്. ഇത് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് അടുത്ത പെയിൻറ്റ് വേണമെങ്കിൽ ഇതിന് മാറിക്കൊടുക്കാം.
വരുന്നത്. ഇതൊക്കെ എങ്ങനെ സ്ക്വയർ ഫീറ്റിന് വരും?
ഇതിനെ നമുക്ക് 65 രൂപ മുതൽ 250 രൂപ വരെയുള്ള ഡിഫറെൻറ്റ് കളക്ഷൻസ് ഉണ്ട്.
ഇപ്പം ഇതിനകത്ത് ഈ സ്റ്റിക്കിങ്ങിൻ്റെ എമൗണ്ട് പെട്ടതാണ് അങ്ങനെ?
ഇതിന് എല്ലാം ചേർത്താണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ അകത്ത് പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു ഫാബ്രിക് ഇതുമേൽ എഴുതിയിട്ടുണ്ട് 220 GSM ആണ്. ഇതൊന്ന് കാണിച്ചോളൂ. 220 GSM ആണ് ഇതിൻ്റെ കട്ടി. GSM കൂടിയ ഈ ഫാബ്രിക്സ് നമ്മുടെ ഭിത്തിയിലുണ്ടാകുന്ന ക്രാക്കുകളെ തടയാൻ പറ്റും.
ഓ ഓ മൈൽഡായിട്ടുള്ള ക്രാക്കൊക്കെ ആണെങ്കിൽ തരാം.
അപ്പോൾ ഭിത്തിയിൽ കൺസ്ട്രക്ഷണൽ എറർ കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ക്രാക്ക് വരും. ക്രാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും ആ ക്രാക്ക് വീണ്ടും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇത് ആ ക്രാക്ക് നമ്മൾ പുട്ടിയിട്ട് പ്രൈമർ അടിച്ചതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ, ഈ GSM കൂടിയ ഫാബ്രിക്സ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്രാക്ക് ഇൻവിസിബിൾ ആവും.
ഓ,
അപ്പോൾ ഇത് പല ഹോട്ടൽസിലും നമ്മൾ ഇത് ഈ ക്രാക്കിന് ഒരു പരിഹാരമായിട്ട് പല ഹോട്ടൽസിലും പല ബിൽഡേഴ്സിനും നമ്മൾ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇപ്പം നമുക്കിപ്പോൾ 3 രൂപ 9 രൂപ സ്ക്വയർ ഫീറ്റിനാണ് വാൾപേപ്പർ ഇപ്പം അവൈലബിൾ ആണെന്ന് പറഞ്ഞ പരസ്യങ്ങളും ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെ പലരും കാണുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ 85 രൂപ, 100 രൂപ, 50 രൂപ സ്ക്വയർ ഫീറ്റിന് വാൾപേപ്പർ. ഈ ആളുകൾക്കുള്ള സംശയമുണ്ട്, ഈ പറഞ്ഞ ഇതിനിടയ്ക്കുള്ളതെല്ലാം നിങ്ങളുടെ ലാഭമാണെന്നുള്ളത്.
അതെ,
ഇതിൻ്റെ അതെന്താ വ്യത്യാസം? അതിൻ്റെ ക്വാളിറ്റി വൈസാണ് അതിൻ്റെ വ്യത്യാസം. അതിൻ്റെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ അതിന്?
തീർച്ചയായിട്ടും. ഈ വാൾപേപ്പേഴ്സ് നമുക്കിപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ട്. പല ആൾക്കാരും വളരെ വില കുറച്ച് 500 രൂപ മുതൽ, ഞാനൊരു റോള് പറയുകയാണ്, റോള് 500 രൂപ റേറ്റ്, അല്ലെങ്കിൽ 500 രൂപയിൽ താഴെ റേറ്റ്, 300 രൂപയ്ക്ക് റേറ്റ് ഒക്കെ വെച്ച് ആൾക്കാർ വിൽക്കുന്നുണ്ട്.
ഒരു റോളിന് 500 രൂപയുടെ റേറ്റ്.
അതേസമയത്ത് നമ്മളുടെ ഒരു സ്റ്റാൻഡേർഡ് റോള് വരുമ്പോൾ 3000 രൂപ ആ റേഞ്ചിൽ നമുക്ക് ആ ഒരു വ്യത്യാസമാണ്.
ഓ, ആ ഒരു വ്യത്യാസം.
അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമ്മളിത് കൊള്ളലാഭം എടുക്കുന്നത്? ഇത് പല ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ സാധനത്തിലും കുറേ മാനുഫാക്ചറിങ് ഡിഫക്ട്സ് വരുന്ന സാധനങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡിസൈൻ ഒരു കമ്പനി, ഒരു മാനുഫാക്ചറർ പ്രൊഡ്യൂസ് ചെയ്ത് ഒരു പർട്ടിക്കുലർ കാറ്റലോഗ് റൺ ചെയ്യുമ്പോൾ അതിനൊരു ടൈം ഫ്രെയിം അവർ വെച്ചിട്ടുണ്ട്. ഒരു 5 വർഷത്തേക്കാണ് ഒരു ബുക്ക് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കളക്ഷൻസ് മാനുഫാക്ചേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തത് അല്ലെങ്കിൽ നമുക്ക് തരിക. അത് കഴിയുമ്പോൾ, ആ ഒരു പീരീഡ് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് മാനുഫാക്ചറിങ് ഡിഫക്ട്സ് ഉള്ള സാധനം ഉണ്ടാകും, അവർക്ക് സെയിൽ ചെയ്യാൻ കഴിയാത്ത കുറച്ച് സാധനങ്ങൾ ബാക്കിയുണ്ടാകും. ഈ രണ്ട് കാര്യത്തിലും ഒരു വലിയൊരു അപകടമുണ്ട്. കാരണം ഈ സാധനങ്ങൾ ഒന്നെങ്കിൽ ഡിഫക്റ്റ് ഉള്ള സാധനം, പക്ഷേ നമുക്ക് സാധാരണ ഒരാൾക്ക് അതിൻ്റെ ഡിഫക്റ്റ് എന്താണെന്ന് മനസ്സിലാവില്ല. അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം, ഈ ബാലൻസ് വരുന്ന സാധനം ഒരേ ബാച്ചിൽ പ്രൊഡ്യൂസ് ചെയ്തതല്ല. വാൾപേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ഒരു ബാച്ചിൽ പ്രൊഡ്യൂസ് ചെയ്തതാണെങ്കിൽ മാത്രമേ അതിൻ്റെ 10 റോൾസ് എടുത്ത് നമ്മൾ ഒട്ടിക്കുമ്പോൾ എല്ലാം ഒരേ കളറിൽ കിട്ടും.
അല്ലെങ്കിൽ ചെറിയ വേരിയേഷൻസ് മാറ്റം ഉണ്ടാവും.
അല്ലെങ്കിൽ ഓരോ ബാച്ചിലും നമുക്ക് കളർ വേരിയേഷൻ ഉണ്ടാകും. ഇതിൻ്റെ ഡൈയുടെ മിക്സിംഗ് റേഷ്യോയിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നാലും വന്നില്ലെങ്കിലും ഓരോ ബാച്ചിലും നമ്മൾ 10 15 സാരി എടുത്ത് നോക്കുമ്പോൾ സാരിയിൽ ഒരേ സാധനം തന്നെ കളർ വേരിയേഷൻസ് വരുന്ന പോലെ തന്നെ. അപ്പോൾ ഇതെടുത്ത് നമ്മളൊരു വലിയ ഹാളിൽ ഒട്ടിക്കുകയാണെങ്കിൽ 10 റോളും ചിലപ്പോൾ 4 ബാച്ചായിരിക്കും. അപ്പോൾ 4 റോൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ അടുത്ത റോൾ ഒട്ടിക്കുന്നതിൻ്റെ അകത്ത് സെയിം പ്രോഡക്റ്റാണ്, സെയിം സ്പെസിഫിക്കേഷനാണ്, സെയിം ഡിസൈൻ ആണെങ്കിലും ലൈറ്റർ ആയിട്ടുള്ള ഒന്നെങ്കിൽ ലൈറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡാർക്കർ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതാണ് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അവർ പേപ്പർ വിലയ്ക്ക് വിൽക്കുകയാണ്. ഈ മാനുഫാക്ചേഴ്സ് ഈ ഡിഫക്റ്റുള്ള സാധനം ഇവരുടെ വേസ്റ്റാണിത്.
ഓ
അവർ എക്സ്പയറി കഴിഞ്ഞ ഒരു പർട്ടിക്കുലർ കളക്ഷൻസ് എത്രയും പെട്ടെന്ന് കളയുക. ഇത്തരം ഓഫറുകൾ പല ഇമ്പോർട്ടേഴ്സും പല മാനുഫാക്ടറികളിലും നമുക്കും വരാറുണ്ട്. അത് മേടിച്ച് വച്ചിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് അല്ല നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
നമ്മളൊരു ആൾ ഒരു 100 റോൾസ് വേണം അവരുടെ ഹോട്ടൽ പ്രോജക്റ്റിലേക്ക്, എല്ലാ റൂമിലും ഒരേപോലെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ആ 100 റോൾസും ഒരേ ബാച്ചായിരിക്കും. അല്ലെങ്കിൽ 2 ബാച്ചാണെങ്കിൽ നമ്മൾ പറയും 50 റോള് ഒരു ബാച്ചും 50 റോള്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാതെ 50 റോൾ ഒരു പർട്ടിക്കുലർ കുറേ റൂംസിൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റും. ഇങ്ങനെ ആ ഒരു കണ്ടിന്യൂറ്റി ഓഫ് ഡിസൈൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
Wall Papers ഇപ്പോൾ വേറൊരു വസ്തുക്കൾ മേടിക്കണ പോലെ നമുക്ക് റോള് നോക്കി മേടിക്കണതല്ലല്ലോ. ശരിക്കും ബാലൻസ് വന്നത് മാത്രമല്ല നമുക്ക് ഡിസ്പ്ലേയിൽ റോളായിട്ട് കാണുന്നുള്ളൂ. ഇപ്പം പലപ്പോഴും ഷോറൂമിലെ കണ്ടേക്കണേണ് മിക്കതും നമ്മൾ ഇതുപോലെ ബ്രോഷേഴ്സ് കണ്ടിട്ട് ആ കാറ്റലോഗ്സ് കണ്ടിട്ട് ആ കാറ്റലോഗ്സിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്താണ് വരുത്തുന്നത്.
ആ അതെ അതെ.
ഇപ്പോൾ ബാക്കി വരുന്ന റോൾസ് മാത്രമല്ലേ നമുക്ക് ഡിസ്പ്ലേയിൽ റോൾ ചെയ്ത് കാണിക്കാൻ സാധിക്കുള്ളൂ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളങ്ങനെ ഈ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്തിട്ട് ബാലൻസ് വരുന്ന കുറച്ച് സാധനം വയ്ക്കുകയാണ്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വളരെ വില കുറച്ച് നമ്മൾ വിൽക്കുകയാണ്. നമ്മളുടെ ഭൂരിപക്ഷം കസ്റ്റമറും പ്രോഡക്റ്റ് കാറ്റലോഗ് എടുത്ത് ആ കാറ്റലോഗ് തുറന്നു നോക്കി. കാരണം ഈ വാൾ കവറിങ്സിൻ്റെ ഒരു പ്രശ്നം ഈ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഈ ഓൺലൈൻ അല്ലെങ്കിൽ ആമസോണിൽ വാൾ കവറിങ്സ് കിട്ടും. ഓൺലൈൻ മാർക്കറ്റിൽ നിന്ന് ഇപ്പോഴും ഇതിൻ്റെ ബിസിനസ് വരുമ്പോഴും ഞങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബിസിനസ് കിട്ടുന്നതിൻ്റെ പ്രധാന കാരണം വാൾ പേപ്പേഴ്സ് അല്ലെ വാൾ കവറിങ് ഒരു പടം കണ്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു വസ്തുവല്ല.
അല്ല,
നമുക്കൊരു ഫോൺ വേണമെങ്കിൽ വാങ്ങാം. ആ ഫോണിൻ്റെ സ്പെസിഫിക്കേഷനും അതിൻ്റെ ഫീച്ചേഴ്സും എല്ലാം കൃത്യമായിട്ട് ഓൺലൈനിൽ വളരെ ക്ലിയർ ആയിട്ട് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് ഒരു വാൾ പേപ്പേഴ്സ് ഈ ഒരു പ്രോഡക്റ്റ് ഒരു പടം കണ്ടിട്ട് നിങ്ങൾ വാങ്ങിയാൽ ഈ സാധനം വരുമ്പോൾ ഇതുപോലെ തിക്നെസ് ഉള്ളതാണോ, ഇതുപോലെ ടെക്സ്ചേഴ്സ് ഉള്ളതാണോ, ഇതുപോലത്തെ ഹെവി വിനൈൽ വാൾ കവറിങ്സ് ആണോ, അതോ നോൺ വൂവൻ ആണോ, ഇത് ഫാബ്രിക് ബാക്ക്ഡ് ആണോ, ഇതൊന്നും ആർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ശരിക്കും അത് ഫിസിക്കലി നമ്മൾ തൊട്ട് നോക്കി അതിൻ്റെ GSM എത്രയാണെന്ന് നോക്കി അത് എന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ മനസ്സിലുള്ള കോൺസെപ്റ്റിന് മാച്ച് ചെയ്യുന്നതാണോ എന്ന് മനസ്സിലാക്കി സാധനം പർച്ചേസ് ചെയ്യേണ്ട ഒരു സാധനമാണ്.
നമ്മുടെ കയ്യിലേക്ക് സാധനം കിട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓക്കെ.
ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത് ഈ വാൾ കവറിങ്സ് അല്ലെ വാൾ പേപ്പേഴ്സ് എന്ന് പറയുന്നത് വലിയൊരു കടൽ പോലെ കിടക്കുന്ന ഒരു സെഗ്മെൻറ്റാണ്. അതിൻ്റെ അകത്തുനിന്ന് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. പക്ഷേ കൂടുതൽ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അറിയാൻ താല്പര്യമുള്ളവർ always welcome. Thank you.
Wall papers select ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും റൂമിൻ്റെ വലിപ്പം അനുസരിച്ചും വെളിച്ചത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വാൾ പേപ്പേഴ്സിൻ്റെ മോഡൽസുകൾ സെലക്ട് ചെയ്യാനുണ്ട്. ചെറിയ റൂംസിന് വാൾസിലൊക്കെ ആണെങ്കിൽ വലിയ ഡിസൈൻ പാറ്റേൺസുകളൊന്നും സെലക്ട് ചെയ്യരുത്. അത് ആ റൂമിൻ്റെ സൈസിനെ തന്നെ കാഴ്ചയിൽ ബാധിക്കും. നമ്മൾ ഇത്രയും നേരം വാൾ പേപ്പേഴ്സിൻ്റെ ക്വാളിറ്റികളെക്കുറിച്ചും വാൾ പേപ്പേഴ്സ് എങ്ങനെയാണ്, എത്ര വെറൈറ്റീസിനും ഇതിനെക്കുറിച്ച് സംസാരിച്ചത് ദിലീപ്, പ്രിസ്മിത്തിൻ്റെ സാരഥിയും എല്ലാം.
Thank you.
Thank you Dileep, ഈ വാൾ പേപ്പേഴ്സ് എങ്ങനെയാണ് ഇതിൻ്റെ വെറൈറ്റീസിനും അതിൻ്റെ ക്വാളിറ്റീസിനെ കുറിച്ച് പറഞ്ഞു തന്നതിന്.
Thank you sir. Thanks a lot.
വാൾ പേപ്പേഴ്സിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.